Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal Thottathil Mana മഹാകിരാത രുദ്രയജ്ഞത്തിന് May 7-ന് തുടക്കം കുറിക്കും.
ഇത്തവണത്തെ നമ്മുടെ മഹാകിരാതരുദ്രയജ്ഞം മെയ് 7-ാം തീയതി മുതൽ മെയ് 18-ാം തീയതി വരെ നീണ്ടു നിൽക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് വേട്ടക്കരൻ പാട്ടും ആ പാട്ടായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾക്കാണ് ഇത്തവണ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. മറ്റ് സാധാരണ എല്ലാ കൊല്ലങ്ങളിലും പലതരത്തിലുള്ള യാഗങ്ങൾ, ഹോമങ്ങൾ, യജ്ഞങ്ങൾ ഒക്കെ പതിവുണ്ട്. അതേപോലെ തന്നെ കൾച്ചറൽ പ്രോഗ്രാംസ്, പ്രഗത്ഭന്മാരായിട്ടുള്ള കലാപ്രതിഭകളുടെയും വളരെ ഉയർന്ന തലത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നിന്ന് തന്നെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ നൃത്തങ്ങൾ, അതേപോലെ സംഗീതം എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വേട്ടക്കരൻ്റെ പ്രാചീനമായ ആ ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും അതുകൂടാതെ തന്നെ പ്രഗത്ഭരായ വാദ്യ പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേളം, പഞ്ചവാദ്യം, തായമ്പക എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇത്തവണ പരിപാടി പ്ലാനാക്കിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് മെയ് 18-ാം തീയതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ്റെയും അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ഒരു തായമ്പക, അതേപോലെ പത്മശ്രീ പെരുവനംകുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന 150ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന മേളം, അതേപോലെ കേരളത്തിലെ തലയെടുപ്പുള്ളതായിട്ടുള്ള ആനകൾ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇത്തവണത്തെ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും ആന എഴുന്നള്ളിപ്പുള്ള, ഇതേവരെ അങ്ങനെ ഒരു കിരാതരുദ്രയജ്ഞം നടന്നിട്ടില്ല ഇവിടെ, ആദ്യമായിട്ടാണ്. എല്ലാ ദിവസവും ആന എഴുന്നള്ളിച്ചുകൊണ്ട് രണ്ട് നേരം മേളുണ്ട്, രണ്ട് നേരം എഴുന്നള്ളിപ്പുണ്ട്. അപ്പോൾ കാലത്ത് ഒരു 9:30-ക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങി ഒരു 11:30-യോടുകൂടി എഴുന്നള്ളിപ്പ് തീരും. വൈകുന്നേരം 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 9, 9:30 വരെ നീണ്ടു നിൽക്കുന്ന എഴുന്നള്ളിപ്പാണ്. അതിലെല്ലാം കേരളത്തിലെ അതിപ്രഗത്ഭരായ വാദ്യ പ്രമുഖരെയെല്ലാം പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരുടെ കലാവിരുന്ന്, കലാപ്രദർശനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സമൃദ്ധമായിട്ട് പല തരത്തിലുള്ള പ്രഗത്ഭന്മാരുടെയും വാദ്യവിശേഷങ്ങളെ, ഇപ്പോൾ പൂരം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ സെറ്റ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിന്ന് കൊട്ടുന്നത്, ഇത് ഓരോ ദിവസവും ഓരോ കലാപ്രതിഭകളുടെ കലാവിരുന്ന് ആസ്വദിക്കാൻ സാധിക്കും. അതുകൂടാതെ വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു വിശേഷത, ഈ വേട്ടക്കരമ്പാട്ടിൻ്റെ അടിസ്ഥാനം തന്നെ ഊട്ട്, കൊട്ട്, പാട്ട്, ഇതാണ്. അപ്പോൾ ഊട്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം. വരുന്ന എല്ലാവർക്കും കാലത്ത് ഒരു 7 മണി മുതൽ രാത്രി വൈകുവോളം ഭക്ഷണം കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതൊരു വിനയാന്വിതമായിട്ട് വേട്ടക്കരനോടും ഗുരുവായൂരപ്പനോടും സർവ്വദൈവങ്ങളോടുള്ള പ്രാർത്ഥനയാണ്. എല്ലാവർക്കും നല്ല രുചികരമായുള്ള ആഹാരങ്ങൾ, വിവിധ തരങ്ങളായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊടുത്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്നുള്ള ആഗ്രഹിക്കുകയാണ്. അതിന് അദ്ദേഹം അനുഗ്രഹിക്കട്ടെ. അതിന് വിദഗ്ധരായ പാചകക്കാരെ കണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഒരു പ്രത്യേകത അതും കൂടിയാണ്, വെറൈറ്റി ഫുഡ് എന്നുള്ളതാണ്. അവസാനത്തെ 17-ാം തീയതി വൈകുന്നേരം ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം അത്രയും നമ്മുടെ ശിരസ്കനായിട്ടാണ് ഇത് പറയുന്നത്. കാരണം ഇത് അഹങ്കാരമായിട്ട് മാറരുതല്ലോ. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, എല്ലാവർക്കും ആഹ്ലാദം ഉണ്ടാവാനും അതുവഴി മനസ്സ് നിറയും, എല്ലാവരുടെയും മനസ്സ് നിറയുമ്പോഴാണല്ലോ ഭഗവാനും ആ ഒരു തൃപ്തി കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അതെല്ലാം വിജയിപ്പിക്കാനായിട്ട് നിങ്ങളെ എല്ലാവരെയും മനസ്സ് നിറഞ്ഞുള്ള സഹകരണം ഉണ്ടാവണം. മാത്രമല്ല, നിങ്ങളെല്ലാ ദിവസവും എല്ലാ ഇതിലെല്ലാം പങ്കെടുക്കണം. നിങ്ങൾക്ക് പല തിരക്കുണ്ടെങ്കിലും ഇവിടെ ദിവസം ഒന്ന് വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണം. പിന്നെ
പാഞ്ഞാൾ തോട്ടത്തിൽ മന ശ്രീകിരാതരുദ്ര ശ്രീ വിദ്യാപീഠത്തിൽ 12 ദിവസങ്ങളിലായി നടക്കുന്ന മഹാകിരാതരുദ്രയജ്ഞത്തിന് മെയ് 7-ന് തുടക്കമാകും. രാവിലെ 9:45-ന് ബ്രഹ്മശ്രീ അഴകത്ത് നിധിൻ നമ്പൂതിരിപ്പാട് ധ്വജാരോഹണം നടത്തും. തോട്ടത്തിൽ മന ലീലാന്തർജനം ദീപപ്രജ്വലനം നിർവഹിക്കും.
പാഞ്ഞാൾ എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും ലോകത്തിൻ്റെ നെറുകയിൽ ശ്രദ്ധയാകർഷിച്ച് നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. ആധ്യാത്മികമായാലും വൈദികമായാലും കലാ സാംസ്കാരിക രംഗം ഉൾപ്പെടെയുള്ള സമസ്ത മേഖലകളിലും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് പാഞ്ഞാൾ. അത് വേട്ടക്കാരനിലൂടെ കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച് ലോകമെങ്ങും അതിൻ്റെ ഖ്യാതി പടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കുട്ടൻ തമ്പുരാൻ പറഞ്ഞ പോലെ വേട്ടക്കാരൻ്റെ ഉത്സവം എന്ന് പറയുന്നത് കൊട്ടും പാട്ടും ഊട്ടും തന്നെയാണ്. അപ്പോൾ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രത്യേകിച്ചും പാഞ്ഞാൾ പോലെയുള്ള ഒരു സ്ഥലം ക്ഷേത്ര വാദ്യ കലാകാരന്മാരുടെയും അനുഷ്ഠാന കലകളുടേത് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യം പേറുന്ന ഒട്ടനവധി ആളുകളുള്ള പാഞ്ഞാൾ, ഒട്ടനവധി ആസ്വാദകരുള്ള ഈ ഗ്രാമം, അത് നമ്മുടെ എല്ലാവരുടെയുമായ ഒരു ഉത്സവ അന്തരീക്ഷം ആ പാഞ്ഞാളിന് സ്വന്തമായി ലഭിക്കുകയാണ്. ലോകത്ത് മുഴുവനുള്ള വേട്ടക്കാരൻ്റെ ഭക്തരോടും മുഴുവൻ വിശ്വാസികളോടും ഇതിൻ്റെ വേട്ടക്കാരൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല നടപ്പിന് വേണ്ടിയുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ മഹാകിരാത രുദ്രയജ്ഞം മെയ് 7 മുതൽ 18 കൂടിയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഈ മഹായജ്ഞത്തിന് എല്ലാവിധ മാധ്യമ പ്രചരണ രംഗത്തുള്ള മറ്റ് സർവ്വവിധ സഹകരണങ്ങളും അതുപോലെ അനുഗ്രഹങ്ങളും ആശീർവാദവും എല്ലാം ഈ മഹായജ്ഞത്തിന്, പാഞ്ഞാളിൻ്റെ ഈ മഹായജ്ഞത്തിന് എല്ലാവിധത്തിലും അത്തരത്തിലുള്ള ഒരു സഹായം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതുവഴി വേട്ടക്കാരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാ ദിവസവും രാവിലെ മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം, ചമകം, അഭിഷേകം, മഹാകിരാതരുദ്രഹോമം, ഗജവീരന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ വേട്ടേക്കരന്റെ എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് പ്രസാദൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് 4-ന് സന്ധ്യാവേല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധന, കിരാത പാർവതിയുടെ മുല്ലക്കൽ പാട്ട്, എഴുന്നള്ളിപ്പ്, കളംപൂജ, കളംപാട്ട് എന്നിവ നടക്കും. സമാപന ദിവസമായ 18-ന് രാവിലെ 8:30-ന് 7 ആനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ നടക്കുന്ന വേട്ടേക്കരന്റെ എഴുന്നള്ളിപ്പിന് പരക്കാട് തങ്കപ്പമാരാർ പ്രാവീണ്യം വഹിക്കും. 11:30-ന് കാവടിയാട്ടം, ഉച്ചതിരിഞ്ഞ് 2-ന് മട്ടന്നൂർ ശങ്കരൻകുട്ടി, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ ട്രിപ്പിൾ തായമ്പകയും രാത്രി 7-ന് 7 ആനകളുടെ അകമ്പടിയോടെ പെരുവനം കുട്ടന്മാരാരും സംഘവും നയിക്കുന്ന മേളത്തോടുകൂടിയ വേട്ടേക്കരൻ എഴുന്നള്ളിപ്പും തുടർന്ന് 12,000 നാളികേരമേറും നടക്കും.
19-ന് പുലർച്ചെ 4-ന് നടക്കുന്ന കൂറവലിക്കൽ ചടങ്ങോടെയാണ് മഹാകിരാതരുദ്രയജ്ഞത്തിന് സമാപനമാകുന്നതെന്ന് ഭാരവാഹികളായ Thottathil Kuttan Namboothiri, P Krishnankutty, N A Sreevalsan, M S Pratheesh, Appukuttan Oorambath, Ammini Radhakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ പാഞ്ഞാളിലെ തോട്ടത്തുമനയിൽ മെയ് 7 മുതൽ 18 വരെ നടക്കുന്ന ഈ മഹാകിരാത രുദ്രയജ്ഞം, അത് വൈദിക താന്ത്രിക അനുഷ്ഠാനങ്ങൾ കൊണ്ടും അതോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികൾ കൊണ്ടും വളരെയധികം നല്ല രീതിയിൽ എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ കുട്ടേട്ടൻ പറഞ്ഞ പോലെ വേട്ടേക്കരൻ പാട്ട് എന്ന് പറയുമ്പോൾ ഊട്ട്, കൊട്ട്, പാട്ട് ഈ മൂന്ന് കാര്യങ്ങൾക്കും തുല്യ പ്രാധാന്യം ഉണ്ട് എന്ന് പറഞ്ഞു. ഊട്ട് എന്ന് പറയുമ്പോൾ അന്നദാനം, അതിനെപ്പറ്റി അദ്ദേഹം വിസ്തരിച്ചു. അതേപോലെ കൊട്ട്, നമ്മുടെ ഇടയിൽ തന്നെ പലർക്കും പല താല്പര്യങ്ങളായിരിക്കും. ഇപ്പോൾ മേളം, പഞ്ചവാദ്യം, അതേപോലെ ആന, ആനഭ്രാന്ത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള താല്പര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതിൽ ഏത് തരത്തിലുള്ള താല്പര്യം ഉള്ളവരാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ താല്പര്യങ്ങളെല്ലാം വളരെയധികം സന്തോഷത്തോടു കൂടി അവർക്ക് ഉൾക്കൊള്ളാനുള്ള സദസ്സുകൾ ഉണ്ട്. അതേപോലെ വേട്ടേക്കരൻ പാട്ട്, ഈ കിരാത രുദ്രയജ്ഞത്തിലെ ഈ കിരാത കല എന്ന് പറയുമ്പോൾ ആ വേട്ടേക്കരൻ പാട്ടിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കല അടങ്ങിയിട്ടുണ്ട്. അതിലൊരു ആധ്യാത്മികതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കല അതിലുണ്ട്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നോക്കിയാലും പാഞ്ഞാളിൻ്റെ ഒരു പാഞ്ഞാളെന്ന ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് നമുക്ക് കണക്കാക്കാം. പാഞ്ഞാളിൻ്റെ മാത്രം ഉത്സവമല്ല, വേട്ടേക്കരൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പുറം നാടുകളിൽ നിന്ന് പോലും വളരെയധികം ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്, ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അല്ലാതെയും പല സമയത്തുമായിട്ടും വരുന്നുണ്ട്.
CCV news, Panjal.